Shafi Parambil MPക്കെതിരെ ഗുരുതര ആരോപണവുമായി CPIM. സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി എന്ന് Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu. എന്നാൽ CPIM നടത്തിയത് അധിക്ഷേപമാണെന്നായിരുന്നു ഷാഫിയുടെ മറുപടി.
Rahul mamkootathil MLAക്കെതിരായ ലൈംഗികാരോപണത്തിൽ വിവാദങ്ങളും പ്രതിഷേധങ്ങളും തുടരുന്നതിനിടയിലാണ് വടകര MP Shafi പറമ്പിലിനെതിരെ ഗുരുതര ലൈംഗികാരോപണവുമായി CPIM രംഗത്തെത്തിയത്.
ആരെങ്കിലും ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാഷ് തന്നെ. ഹെഡ്മാഷ് തന്നെ അത് തന്നെ ചെയ്യാണ്. അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ?
തനിക്ക് നേരെ CPM നടത്തിയത് ആരോപണമല്ല, അധിക്ഷേപമാണെന്നായിരുന്നു ഷാഫിയുടെ മറുപടി.
ആരോപണം എന്ന് പറയുന്നതിന് പകരം അതൊരു അധിക്ഷേപം എന്ന് പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അത് ഇതാണോ CPM-ന്റെ 2026-ലെ തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നുള്ളത് അവരുടെ നേതാക്കന്മാർ വ്യക്തമാക്കണം.
ഷാഫിക്കെതിരായ CPM ജില്ലാ സെക്രട്ടറിയുടെ പരാമർശം അസംബന്ധമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു.
ആരോപണമെന്നൊന്നും പറയാൻ പറ്റില്ല, അത് അധിക്ഷേപമാണ്. നിങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് ഒരാളെ അസഭ്യം പറയുക അല്ലെങ്കിൽ പച്ചത്തെറി പറയുക, CPM-ന്റെ ഒരു ജില്ലാ സെക്രട്ടറിയാണ് അത് പറയണത്.
ആരോപണം നിഷേധിക്കാനോ നിയമ നടപടിക്കോ ഷാഫി ഒരുങ്ങുകയാണെങ്കിൽ തെളിവുകൾ പുറത്തുവിട്ട് പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനാണ് CPIM-ന്റെ നീക്കം. റിപ്പോർട്ടർ, Palakkad.